ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എവിടെയാണ്?
എവിടെയാണ്? നമ്മുടെ വാവയ്ക്ക് കാത് കുത്താൻ വന്നിരിക്കുകയാണ്.
ഇതാ വാവയ്ക്ക് നല്ല ഉറക്കത്തിലാണ്.
ഉറക്കത്തിലാണ് ആള്.
അപ്പൊ നമ്മളിന്ന് 56ആണ്. അപ്പൊ ഇന്ന് കാത് കുത്താൻ വന്നാണ്. നമ്മൾ മലബാർ ഗോൾഡിലാണ് വന്നിരിക്കുന്നത്, മലബാർ ജ്വല്ലേഴ്സിൽ.
അപ്പൊ നമുക്ക് കാത് പോവാം.
നമുക്ക് പോയിട്ട് വരാം. ഓക്കെ ലച്ചു, റെഡിയല്ലേ?
ഞാൻ ചിലപ്പോ സെക്കൻഡ്സ് എനിക്ക് സെക്കൻഡ്സ് കിട്ടണം.
ശരി ശരി ശരി. ഇതാ വാവ നല്ല ഉറക്കത്തിലാണ്. ഇനി ബാക്കി അവിടെ പോയി കാണാം.
അപ്പോൾ നമ്മൾ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്കാണ് കേട്ടോ വന്നത്. ഞാൻ കാത് കുത്താനായിട്ട് അമ്മ വാവനെ എടുത്ത് നടക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ കാര്യം പറയാം, ഈ ഒരു വീഡിയോ ആൾമോസ്റ്റ് ഒരു 9 അല്ല, ഒരു 11 months ബിഫോറുള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ വാവയ്ക്ക് 1 വയസ്സ് കഴിഞ്ഞു, ഒരു 2 മാസമായിട്ടുണ്ട്. അത്യാവശ്യം ഇങ്ങനെ അതെ, ഇത്രയും ലേറ്റായിട്ട് ആരും വീഡിയോ പോസ്റ്റ് ചെയ്യില്ല.
ലേറ്റായിട്ടോ വീഡിയോ.
അപ്പം നമ്മളെന്തായാലും ഇതൊരു മെമ്മറി ആയിട്ട് എന്തായാലും ഇവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമ്മളവിടെ വന്ന് ഇരുന്നിട്ടുണ്ട്. ഞാൻ നല്ല ടെൻഷനിലായിരുന്നു കേട്ടോ. അവൾക്ക് പെയിൻ ആവുമോ, കുത്തണോ വേണ്ടേ, അങ്ങനെ കുറേ ഡൗട്ടിലൊക്കെയാണ് നമ്മൾ ഇരുന്നത്. പിന്നെ എന്തായാലും കുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ അവൾ നല്ല ഉറക്കത്തിലായിരുന്നു.
ശരിക്കും അമ്മ കേട്ടോ കരഞ്ഞ്, ആ ബേബിയും കരഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മയും കണ്ണുകൂടിയൊക്കെ വെള്ളം വന്നു അല്ലേ?
അതെ, നല്ല വിഷമമായിരുന്നു. ഞാൻ പിന്നെ വിചാരിച്ചു അയ്യോ ഇപ്പം കുത്തണ്ടായിരുന്നു, പിന്നെ എപ്പോഴാണെങ്കിലും അത് കുത്തുമ്പോൾ എന്തായാലും പെയിനാണ്. പിന്നെ ആ ഒരു ടൈമിലുള്ള പെയിനായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ ഒരു അവിടുത്തെ ഒരാൾ വന്നിട്ട് നമുക്ക് രണ്ട് സൈഡും അങ്ങനെ കാത് കുത്തുന്നുണ്ട്. ആദ്യം മാർക്കൊക്കെ ചെയ്തിട്ട് കാത് കുത്തി കേട്ടോ. അപ്പോൾ ഞാനപ്പോൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എന്താണ്, കാരണം എങ്ങനെയാണ് പെയിൻ ഉണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. ഓൾറെഡി ഞാൻ ചോദിച്ചിട്ടായിരുന്നു കേട്ടോ ഞാൻ ഇരുന്നിരുന്നത്. എങ്ങനെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ ചോദിച്ചിരുന്നു. അപ്പം അമ്മ അടുത്തിരുന്നായിരുന്നു. അയ്യോ ഇപ്പം കുത്തല്ലേ.
ഇത് കുത്തില്ല, പെണ്ണ് വെച്ചിട്ട് നാക്കുണ്ടായിരുന്നു കേട്ടോ.
ആ ഇപ്പം മാർക്ക്.
അവൾ ഇത്ര ഇരുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവൾക്ക് അന്നെ അൺകംഫർട്ട് ഉണ്ട്.
അയ്യോ ഇപ്പം നോക്കുമ്പോൾ നോക്കാം ഇവ എത്രയേ ഉള്ളൂന്ന് അല്ലേ.
ആ ഇപ്പൊ 1 ഇയർ ബേർഡ് എടുക്കാൻ കഴിഞ്ഞു.
നമ്മളിത് ഇടാതെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഈ ഒരു വീഡിയോ. പിന്നെ പിന്നെ ഇടാന്ന് വിചാരിച്ചു അല്ലേ.
ആ
അപ്പം അതാ രണ്ട് സൈഡും മാർക്ക് ചെയ്തിട്ടുണ്ട്.
അവളിന്ന് ഇരിക്കാത്തോണ്ട് എന്തൊരു അൺകംഫർട്ടബിൾ ഉണ്ടായിരുന്നു അവൾക്ക്.
അതെ,
അമ്മ പേടിച്ചിരിക്കാണ്.
നീ ഈ ലക്ഷ്യം പേടിച്ചില്ലേ, കരഞ്ഞില്ലേ?
ആ കുറച്ച് അപ്പൊ ഗൈസ് കരയോ, കരഞ്ഞു കരയും, ഇപ്പൊ കരയും ഗൈസ്, ഇപ്പൊ കരും, കരഞ്ഞു.
അയ്യോ ഇപ്പൊ കുത്തു.
അച്ചടാ പാവ, അത്ര ഉണ്ടായിരുന്നു. ഇത് എത്ര മണ്ടായിരുന്നു?
56th day.
56 ഡേയില്. അച്ചടാ
അയ്യോ അതങ്ങനെ.
മുഖമൊക്കെ റെഡായിരിക്കണോ?
സമ്മതിക്കണില്ലല്ലേ?
അയ്യോ കുത്തു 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 കുത്തു
അയ്യോ ഇപ്പൊ ഈ വീഡിയോ കാണാൻ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ, ഇങ്ങനെ കരയണത് കാണുമ്പോ.
കുത്തി കുത്തി.
കുത്തി. അയ്യോ മുഖമൊക്കെ റെഡായി. ഇത് അമ്മ എടുക്കാൻ കാരണം കേസ്. മുഖമൊക്കെ റെഡായി. അച്ചടാ പാവം
അപ്പോൾ അവർ പറഞ്ഞു അപ്പം തന്നെ ആ സൈഡും കുത്തി ആ ഒരു പെയിനോട് കൂടിയിട്ട് അവളുടെ മാറുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അപ്പം തന്നെ ആ അപ്പുറത്തെ സൈഡും കൂടി കുത്തി കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇപ്പോഴും എനിക്കൊരു വിഷമമാണ്, അയ്യോ വെറുതെ എന്നൊരു തോന്നലാണ്.
പാവം. ഗൈസ്, അമ്മ കരഞ്ഞു കേട്ടോ ആ സമയത്ത്. ഞാനും കുറച്ചൊക്കെ വിഷമിച്ചു, കരഞ്ഞില്ല വിഷമിച്ചു. പാവം.
പെയിന് പെട്ടെന്ന് മാറിയിട്ട് ഈ ഒരു കരച്ചിലൊരു എനിക്ക് തോന്നുന്നു 5 മിനിറ്റ്സ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ആ ഒരു പെയിന് മാറും. കാരണം നമ്മൾ ഷൂട്ടല്ലേ ചെയ്യുന്നത്, മറ്റേ ഇങ്ങനെ നോർമലി നമ്മൾ കുത്തുകയല്ലല്ലോ.
കുത്തല്ല.
അതുകൊണ്ട് പെട്ടെന്ന് മാറി പഴുത്തൊന്നുമില്ല. ആ സൈഡൊക്കെ ഓക്കെ ആയിരുന്നു കേട്ടോ അവിടെ നിന്ന് കുത്തിയപ്പോൾ. പിന്നെ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും അവൾ ഉറങ്ങിയിട്ടുണ്ട്. ഇതാ എൻ്റെ കുട്ടിയുടെ കാത് കുത്തിയില്ല നമ്മളങ്ങനെ.
ആ സമയം നല്ല കരച്ചിലായിരുന്നു.
അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഒരു
എനിക്ക് സെക്കൻഡ് സ്റ്റഡ് കുത്തിയില്ല.
സെക്കൻഡ് സ്റ്റേജും കുത്തിയില്ല.
കരഞ്ഞു. ആ കുറച്ച് കരഞ്ഞു. ആള് ഇപ്പൊ ഉറക്കത്തിലാണ്.
ബേബി കുറച്ച് കഴിഞ്ഞത് ഉറങ്ങിയിട്ടൊരു 5 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ അവൾ തന്നെ ഉറങ്ങി.
അതെ അതെ, നന്നായി.
അവിടെ ഓൾറെഡി വോയിസ് ഉണ്ടടാ.
എല്ലാം കറക്റ്റായി ചെയ്തു അല്ലേ?
ആണോ? ഇപ്പം വയസ്സില്ല.
വെച്ചോട്. ആ അവിടെ ഉണ്ട്.
അവിടെ കമ്മലൊക്കെ പിടിച്ച് വരുന്നുണ്ട്.
ആ അതെ.
എന്നിട്ട് നമ്മൾ നേരെ പോയത് ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ജ്വല്ലേഴ്സിക്കാണ് കേട്ടോ. എൻ്റെ അമ്മ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മുടെ ജ്വല്ലറിയാണ്. അങ്ങനെയല്ല, അമ്മ കുറേ ആയിട്ട് വർക്ക് ചെയ്യണത്. നമ്മളെല്ലാ ഗോൾഡ് കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ എന്തായാലും നമ്മളവിടെ പോയിട്ട് അമ്മയുടെ വക ഗിഫ്റ്റായിരുന്നു കേട്ടോ, ഒരു ചെറിയ കമ്മൽ ഇവയ്ക്ക് എടുത്തിരുന്നു. അപ്പോൾ നമ്മൾ ആ കമ്മൽ നോക്കുന്നത് ഇപ്പം തന്നെ നമ്മൾ ഗോൾഡൊന്നും ഇട്ട് കൊടുക്കില്ല, പക്ഷേ എന്തായാലും നമ്മൾ പാലക്കാട് വന്നത് കാരണം പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ നമ്മൾ കമ്മലൊക്കെ നോക്കി കുറേ ഡിസൈൻസ് ഉണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഡിസൈൻ. നമുക്കതിലേത് ചൂസ് ചെയ്യണമെന്നായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റിന് ഇതാണ് ചൂസ് ചെയ്തത്. കാരണം ഇത് നമുക്ക് തിരുവാണെങ്കിലും സെപ്പറേറ്റ് ഇട്ട് കൊടുക്കാം, എന്തായാലും നമ്മൾ തൂങ്ങുന്നതുകൊണ്ട് ഡെയിലി നമ്മൾ ഇടില്ലല്ലോ. ആ ഒരു ഇതിൽ ലച്ചുവിൻ്റെ അതേ ഒരു മോഡലിൽ തന്നെ അങ്ങനെ എടുത്തായിരുന്നു കേട്ടോ, രണ്ടുപേർക്കും ഒരേപോലെ ആയിട്ട് അങ്ങനെ എടുത്തായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ ആ കമ്മലൊക്കെ എടുത്തിട്ട് നമ്മൾ താഴെ പോയി. ഇതാണ് കേട്ടോ ജ്വല്ലറി. ഇവിടെ എന്താണ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഡയമണ്ട്സിൻ്റെ ആയാലും ഗോൾഡിൻ്റെ ആയാലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്കീമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗോൾഡ് പർച്ചേസിന് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ ഞാനൊരു നമ്പർ കൊടുക്കാം, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ അമ്മയുടെ നമ്പർ കൊടുക്കാം കേട്ടോ, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ആ ഒരു കാതുകുത്തും ഇതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഒരു വ്യൂ ആണത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആൾ ഹാപ്പി ആയിരുന്നു കേട്ടോ, ആ ഒരു വേദനയൊക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഒരു ചിരിയും കൂടിയിട്ട് ബൈ.
എന്തായാലും ഈ ഒരു <laughs> അതെ ഈ ഒരു വീഡിയോ ഇവിടെ കിടക്കുമ്പോൾ ഇവ വലുതാകുമ്പോൾ അവൾക്ക് കാണാമല്ലോ അവളുടെ കാത് കുത്തി ഇതൊക്കെ അല്ലേ.
യെസ്. ആ കുറേ ഇല്ല, വ്ളോഗില്ലല്ലോ.
ലച്ചുവിൻ്റെ ഇങ്ങനത്തെ വീഡിയോസൊന്നും ഇല്ല അല്ലേ, ഇങ്ങനെ നമ്മൾ വ്ളോഗായിട്ടൊന്നും അപ്പം ചെയ്യുന്നില്ലല്ലോ. പക്ഷെ ഫോട്ടോസൊക്കെ ഉണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.